അൻപത് ലക്ഷം രൂപയുടെ വീട് വാങ്ങുമ്പോൾ രജിസ്ട്രേഷൻ ഫീസ്, മുദ്രപത്രം, എഴുത്തുകൂലി മുതലായവ എത്ര വരുമെന്ന് പലർക്കും ഒരു സംശയമുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. കേരള സർക്കാർ ഓരോ സ്ഥലത്തിനും ഓരോ നിശ്ചിത വിലയിട്ടിട്ടുണ്ട്. ആ വിലയിലും കുറച്ച് വസ്തു രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല. ആ വില അറിയാൻ ജില്ലയും ബ്ലോക്കും താലൂക്കും വില്ലേജും സർവേ നമ്പരും സബ് ഡിവിഷൻ നമ്പരും, ഇനി റീസർവേ നടന്ന പ്രദേശമാണെങ്കിൽ റീസർവേ നമ്പരും ദേശവും അറിയണം. അത് മൊബൈലിൽ അപ്ലോഡ് ചെയ്താൽ നമുക്ക് തന്നെ ഇത് കണ്ടെത്താവുന്നതേ ഉള്ളൂ. ഇതറിയാനുള്ള site fair value of Kerala എന്ന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ കേരള ഗവൺമെന്റിന്റെ ആ സൈറ്റിന്റെ പേര് ആദ്യം തന്നെ വരും. നമുക്കതിലൂടെ പോയിട്ട് ഈ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഫെയർ വാല്യൂ അറിയാവുന്നതാണ്. കൂടാതെ ആ വസ്തുവിൽ ബിൽഡിംഗ് ഉണ്ടെങ്കിൽ അതിൻ്റെ പഴക്കത്തിനനുസരിച്ച് വിലയും കൂടി, അതായത് വീടിനെ ഒരു അംഗീകൃത എഞ്ചിനീയറെ കാണിച്ച് ഒരു ബിൽഡിംഗ് വാല്യുവേഷൻ സർട്ടിഫിക്കറ്റും ആധാരത്തോടൊപ്പം വയ്ക്കേണ്ടതാണ്. അങ്ങനെ സ്ഥലത്തിൻ്റെ വിലയും ബിൽഡിങ്ങിൻ്റെ വിലയും കൂട്ടിയിട്ടുള്ള മൊത്തം വിലയാണ് ആ സ്ഥലത്തിൻ്റെ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന വില. ആ മൊത്തം വിലയുടെ എട്ട് ശതമാനം വരുന്ന തുകയ്ക്കുള്ള മുദ്ര പേപ്പർ, അതായത് സ്റ്റാമ്പ് പേപ്പർ, ഇപ്പോൾ ഈ സ്റ്റാമ്പ് പേപ്പറാണ് ഇപ്പോൾ നിലവിലുള്ളത്, വാങ്ങി ആ പേപ്പറിലാണ് ആധാരം വാങ്ങുന്നയാളുടെ പേരിൽ എഴുതുന്നത്. രണ്ട് ശതമാനം, അതായത് ആ മൊത്ത വിലയുടെ, ആ സ്ഥലവിലയും വീടും ഉൾപ്പെടെയുള്ള ആ മൊത്ത വിലയുടെ രണ്ട് ശതമാനം രജിസ്ട്രേഷൻ ഫീസായിട്ട് നമ്മൾ ഈ പ്രവൃത്തി ചെയ്യുന്ന രജിസ്ട്രാർ ഓഫീസിൽ അടയ്ക്കണം. അതോടൊപ്പം തന്നെ ഈ ആധാരം ഡോക്യുമെന്റ്സും എല്ലാം എഴുതി തരുന്ന അവർക്ക് ആധാരം എഴുത്ത് ഫീസ് അതിന് പുറമെ നമ്മൾ കൊടുക്കണം. അതായത് എട്ട് ശതമാനം സ്റ്റാമ്പ് പേപ്പർ, രണ്ട് ശതമാനം ഓഫീസിൽ അടയ്ക്കേണ്ട ഫീസ്, ആധാരം എഴുത്തുകാരുടെ ഫീസ് എന്നിവ ആണ് നമുക്ക് മൊത്തം ഒരു സ്ഥലം വാങ്ങുമ്പോൾ വരുന്ന ചെലവ്. ഈ പൈസ മുഴുവനും സ്ഥലം വാങ്ങുന്ന അല്ലെങ്കിൽ പ്രോപ്പർട്ടി വാങ്ങുന്ന ആളാണ് കൊടുക്കേണ്ടത്. നമുക്ക് ഉദാഹരണമായിട്ട് ഒരു സ്ഥലത്തിൻ്റെ വില നോക്കാം. സ്ഥലം അഞ്ച് സെന്റാണ്. ജില്ല ഏതെങ്കിലും ഒരു ജില്ല ആയിക്കോട്ടെ, ബ്ലോക്ക് ആ ജില്ലയിലുള്ള ഒരു ബ്ലോക്ക്, ദേശം ആ ജില്ലയിലെ ആ ബ്ലോക്കിലുള്ള ഒരു ദേശം, സർവേ നമ്പർ നമ്മൾ കൊടുക്കണം, സബ് ഡിവിഷൻ നമ്പരും കൊടുക്കണം. കേരളത്തിലെ എല്ലാ ജില്ലയിലും ഒരേ വിലയല്ല, വ്യത്യസ്തമാണ്. ഒരു ജില്ലയിൽ തന്നെ ഓരോ ബ്ലോക്കിലും വ്യത്യസ്ത വിലയാണ്, ഓരോ ബ്ലോക്കിൽ തന്നെ ദേശത്തും വ്യത്യസ്ത വിലയാണ്, ഓരോ സർവേ നമ്പറിലും ഓരോ സബ് ഡിവിഷൻ നമ്പറിലും വ്യത്യസ്ത വിലകളാണ്. അതുകൊണ്ട് കൃത്യമായ ഡീറ്റെയിൽസ് കൊടുത്താലേ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ ഒരു ഉദാഹരണത്തിന് നമ്മൾ എടുത്തിരിക്കുന്ന സ്ഥലത്തിന് സെന്റിന് നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ് രൂപയാണ് വിലയെന്ന് കണക്കാക്കുക. ഇത് ആറിന്റെ വിലയല്ല, ഒരു സെന്റിന് വില നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറാണ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ വില കണക്കാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അഞ്ച് സെന്റിന് അഞ്ച് ഇൻറ്റു നാൽപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്, അപ്പോൾ രണ്ട് ലക്ഷത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ എന്നാണ് സ്ഥലവില കിട്ടുന്നത്. ഇനി നാല് വർഷം പഴക്കമുള്ള വീടാണെങ്കിൽ നമ്മൾ എഞ്ചിനീയറെ, വീടോ എന്ത് പ്രോപ്പർട്ടി ഉണ്ടെങ്കിലും എഞ്ചിനീയറെ കൊണ്ട് കണക്കാക്കി പ്രോപ്പർട്ടി വാല്യൂവിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കൂടി വെക്കണം. നാല് വർഷം പഴക്കമുള്ള വീട്, അപ്പോൾ അതിന് എഞ്ചിനീയർ കണക്കാക്കിയ വില എത്രയാണെന്ന് നോക്കാം. പഴക്കം നാല് വർഷം, ആകെ സ്ക്വയർ ഫീറ്റ് ആയിരം സ്ക്വയർ ഫീറ്റ് ആണ്. സ്ക്വയർ ഫീറ്റ് റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. ശരിക്കും നമ്മുടെ നാട്ടിലിപ്പോൾ അതിൽ കൂടുതൽ വിലയുണ്ട്.
അദ്ദേഹം അതിൽ ഇട്ടിരിക്കുന്ന ടൈൽസും മറ്റു കാര്യങ്ങളും നിർമ്മാണ വസ്തുക്കളും എല്ലാം പരിഗണിച്ചാണ്, ഈ നാല് വർഷം പഴക്കവും പരിഗണിച്ചിട്ടാണ് അതിന് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വെച്ച് ആയിരം സ്ക്വയർ ഫീറ്റിന് പതിനൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് വീടിന് ഉള്ള വില. അപ്പോൾ സ്ഥലത്തിൻ്റെ വില രണ്ട് ലക്ഷത്തി എണ്ണായിരത്തി അഞ്ഞൂറ്, വീടിൻ്റെ വില പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ പതിമൂന്ന് ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാകും. ഇതാണ് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന വില. ഇതിലും കൂട്ടി ആണ് മാർക്കറ്റ് വിലയെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യണം. ഇവിടെ നമുക്ക് ഈ വില വെച്ച് കണക്കാക്കി നോക്കാം. ഇതിൽ ഒരു രൂപ പോലും കുറച്ച് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇത് രജിസ്റ്റർ ഓഫീസിൽ ചെല്ലുമ്പോൾ അവരിതിൻ്റെ ന്യായവില പരിശോധിക്കുമ്പോൾ കുറവാണെന്നുണ്ടെങ്കിൽ അവർ ആധാരം അടക്കം രജിസ്റ്റർ ചെയ്യാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് നമുക്ക് ഒട്ടും കുറയ്ക്കാൻ സാധിക്കില്ല. അതുപോലെ എത്ര വേണമെങ്കിലും കൂട്ടി വയ്ക്കാം, അതിന് കുഴപ്പമില്ല. രജിസ്ട്രേഷൻ ചെലവുകൾ, ആധാരം എഴുതുന്നതിനാവശ്യമായ മുദ്രപേപ്പർ വാങ്ങണം. അതായത് ഈ ആധാരം എഴുതുന്നതിന് നമ്മൾ മുദ്രപേപ്പർ വാങ്ങി ആ മുദ്രപേപ്പറിലാണ് എഴുതേണ്ടത്. ഇപ്പോൾ നമ്മൾ പതിമൂന്ന് ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി അഞ്ഞൂറിൻ്റെ എട്ട് ശതമാനം രൂപയ്ക്കുള്ള മുദ്രപേപ്പറാണ് വാങ്ങേണ്ടത്. ഇപ്പോൾ സാധാരണ മുദ്രപേപ്പറുള്ള ഈ മുദ്രപേപ്പറാണ് വാങ്ങേണ്ടത്. അപ്പോൾ അതിന് വരുന്ന തുക നമ്മൾ കണക്കാക്കി അത്രയും മുദ്രപേപ്പർ വാങ്ങുക. രജിസ്റ്റർ ഓഫീസിൽ അടയ്ക്കേണ്ട ഫീസ്, രജിസ്റ്റർ ഓഫീസിൽ ഒരു ഫീസ് അടയ്ക്കണം. അത് ഈ പതിമൂന്ന് ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി അഞ്ഞൂറിൻ്റെ രണ്ട് ശതമാനം രൂപയാണ്. അത് നമ്മൾ കണക്കാക്കി ഇവിടെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ആകെ ചെലവ് നമുക്ക് ഈ മുദ്ര പേപ്പറിൻ്റെയും രജിസ്ട്രേഷൻ ഫീസും കൂടി ആകെ വരുന്ന ചെലവ് ഇത്രയുമാണ്. ഇനി എഴുത്ത് ഫീസാണ് നമ്മൾ അടയ്ക്കേണ്ടത്. ഇത് സർക്കാർ ഫീസല്ല, എഴുതി തന്നതിന് മറ്റൊരാൾക്ക് നൽകുന്ന ഫീസാണ്. അത് ആധാരമെഴുത്തുകാരുടെ ഫീസാണ്. അതിൻ്റെ ഒരു പട്ടിക ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെയായിരിക്കും കേരളത്തിൽ എല്ലായിടത്തും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ പുരയിടം വാങ്ങിയ വ്യക്തി മുടക്കിയ തുക ലക്ഷമാണ്. സർക്കാർ കണക്ക് പ്രകാരം പതിമൂന്ന് ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഇതിന് വന്നിരിക്കുന്നത്. ആ രീതിയിലാണ് നമ്മൾ സ്റ്റാമ്പ് പേപ്പർ, രജിസ്ട്രേഷൻ ഫീസൊക്കെ അടച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ഏരിയയിൽ സെന്റിന് വില സർക്കാർ നിശ്ചയിച്ച വിലയേക്കാൾ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് വാങ്ങിയ ആൾ നാൽപ്പത് ലക്ഷം കൊടുക്കേണ്ടി വന്നത്. അതിനാൽ ആ ഏരിയയിലെ യഥാർത്ഥ വില കാണിച്ച് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ മുദ്രപേപ്പറിനും ഫീസിനും കൂടുതൽ പണം ചെലവാകുമെങ്കിലും പിന്നീടുള്ള അണ്ടർ വാല്യുവേഷൻ നോട്ടീസ് ഒഴിവാക്കാൻ അത് സഹായിക്കും. പതിമൂന്ന് ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപ രേഖ പ്രകാരം കൊടുക്കുകയും ബാക്കി രേഖകൾ പ്രകാരമല്ലാതെ കൊടുക്കുകയും ചെയ്യുന്നതിനാൽ അങ്ങനെ കൊടുത്ത അത്രയും രൂപ കള്ളപ്പണമായിട്ടാണ് ഇൻകം ടാക്സ് വകുപ്പ് മനസ്സിലാക്കുന്നത്. ആയതിനാൽ ഇൻകം ടാക്സ് വകുപ്പിൻ്റെ നോട്ടീസും മറ്റു നടപടികളും നേരിടേണ്ടി വരുന്നതാണ്. ആയതിനാൽ മാർക്കറ്റ് വില പ്രകാരം രജിസ്റ്റർ ചെയ്യുന്നതാണ് നല്ലത്.